Hello guys, welcome back to our channel Sheethal Elzha Official. അപ്പൊ ഇന്നത്തെ വ്ളോഗ് നിങ്ങൾ തമ്മിൽ കണ്ട പോലെ ഭയങ്കര ക്യൂട്ടായിട്ടും ഞങ്ങൾക്ക് ഭയങ്കര ഹാപ്പിനെസ്സും ഉള്ള ഒരു സ്വീറ്റ് വ്ളോഗാണ്. ബേസിക്കലി ഒരു ഡേ ഇൻ our ലൈഫാണ്. അപ്പോ നിങ്ങളെല്ലാവരും എല്ലാവരും അല്ല, കുറച്ചു പേരെങ്കിലും അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ ഞാനൊരു പുതിയ ഒന്നല്ല രണ്ട് സംരംഭം സ്റ്റാർട്ട് ചെയ്തത്. ഓക്കെ, ഞാനിടുന്ന വീഡിയോസിലെ കഫ്താൻ നൈറ്റി ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. അതിപ്പോ നമ്മൾ സ്വന്തമായിട്ട് സെയിൽസ് ചെയ്യുന്നുണ്ട്, അതിന്റെ പേജാണ്.
സെയിൽസാ sale
ആ നമ്മൾ സ്വന്തമായിട്ട് സെയിൽ ചെയ്യുന്നുണ്ട്, അതിന്റെ പേജാണ് ആലേപന ക്ലോത്തിങ് ബൈ ശീതൾ. പിന്നെ ഒരു ജ്വല്ലറിയുടെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, ഇമിറ്റേഷൻ ജ്വല്ലറിയാണ് ആലേപന the ലിറിക്സോ എന്താ പേര്?
Alepana the lyrics of jewels by Sheethal.
ആ yes, Alepana the lyrics of jewels by Sheethal. അപ്പൊ ഓണമാണ് ഇപ്പൊ ഫോക്കസ് ചെയ്തേക്കുന്നത്. ഒരുപാട് ട്രഡീഷണൽ ആയിട്ടൊക്കെ വരുന്നുണ്ട്. ഓണം കഴിയുമ്പോ ചിങ്ങമായല്ലോ, അപ്പൊ പിന്നെ കല്യാണമായല്ലോ, പെരുതാമസമായല്ലോ. അപ്പൊ എല്ലാ പരിപാടിക്കും ട്രഡീഷണൽ ഡ്രസ്സിന്റെ ഒപ്പം, ട്രഡീഷണൽ മാത്രമല്ല വെസ്റ്റേണിന്റെ ഒപ്പം പറ്റിയൊക്കെ പെയർ ചെയ്യാൻ പറ്റിയ എല്ലാ അടിപൊളി ഐറ്റംസ് ഉണ്ട്.
ഒന്ന് ഒന്ന് പ്ലാൻ ചെയ്ത്.
ഫ്രെയിമിലോട്ട് ഒരുത്തൻ തള്ളിക്കേറി വരുന്നു.
എന്താ എന്ത് എന്ത്
ഞാനും ഉണ്ടെന്ന്, ഞാനും ഉണ്ട് ഫ്രെയിമിലൊന്ന്.
എടുക്കാൻ നീ പറയുന്ന.
ബൈ the by നമ്മൾ പറഞ്ഞു വന്നത്, യെസ്, നൈറ്റഡ് ഓൾറെഡി നമ്മൾ ഡിസ്പാച്ച് ഒക്കെ സ്റ്റാർട്ട് ചെയ്തു. ഒരു തൊണ്ണൂറ് പീസ് വരെ നമ്മളത് സെയിൽ കഴിഞ്ഞിരിക്കുകയാണ് ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു ഫൈവ് ഡേയ്സിനുള്ളിൽ. അപ്പൊ ജ്വല്ലറിയുടെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പൊ ഒരു ത്രീ ഡേയ്സ് ആയിട്ടുള്ളൂ, ഓർഡേഴ്സ് വന്നു. അപ്പൊ അതിന്റെ ആദ്യത്തെ ഓർഡർ നമ്മൾ ഡിസ്പാച്ച് ചെയ്യാൻ പോവാണ്. അപ്പൊ നമ്മുടെ ഫസ്റ്റ് ഓർഡർ ഡിസ്പാച്ച് ചെയ്യാൻ പോവാണ്. അത് ഞങ്ങൾ തന്നെയാണ് പാക്ക് ചെയ്യുന്നത്, because അതിലൊരു ക്യൂട്ട് ആയിട്ടുള്ള ഒരു സംഭവം ഉണ്ട്. ഫസ്റ്റ് ഓർഡർ ചെയ്ത കസ്റ്റമർ പറയാതെ എന്താന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലായില്ല. എന്നാലും കുഴപ്പമില്ല, സിമ്പിൾ കാര്യമായതുകൊണ്ട് വളരെ ക്യൂട്ട് ആയതുകൊണ്ട് നമ്മളത് ചെയ്യാന്ന് വിചാരിച്ചു. ഓക്കെ, അതിനകത്ത് അവർ പറയുവാണ്, അതെ എന്റെ ഒരു ചെറിയ ആഗ്രഹമാണ്, പറ്റുമെങ്കിൽ മതി, എന്റെ റിക്വസ്റ്റ് ആണ്. എന്റെ ഓർഡർ അയക്കുമ്പോഴത്തേക്ക് അരിമണിയുടെ ബർത്ത്ഡേക്ക് അവന്റെ കുറെ ഫോട്ടോസ് അവര് പ്രിന്റ് ചെയ്തു. പക്ഷെ അത് എത്തിയപ്പോ ലേറ്റ് ആയതുകൊണ്ട് കുറെ ബാക്കി ഇരിപ്പുണ്ട്. അതിൽ ഒരു ഫോട്ടോ എനിക്ക് അവര് ഇതയക്കുമ്പോ അതിന്റെ ഒപ്പം പാക്ക് ചെയ്ത് അയക്കാൻ പറ്റുമോ എന്ന് പറഞ്ഞിട്ട് ഒരു വോയിസ് നോട്ട്. അപ്പൊ എനിക്കത് ആള് ഫോർവേഡ് ചെയ്തു തന്നു. അപ്പൊ ഞാൻ എനിക്ക് ആദ്യം കേട്ട മനസ്സിലായി, ഫോട്ടോ, ഏത് ഫോട്ടോ? പിന്നെയാണ് എനിക്ക് മനസ്സിലായത്, ഓക്കെ ബർത്ത്ഡേയുടെ സമയത്ത് നമ്മൾ കുറെ thanks card print ചെയ്തായിരുന്നു കുഞ്ഞിന്റെ ഫോട്ടോ വെച്ചിട്ട്. അത് ഇഷ്ടം പോലെ ബാക്കി വന്നതിന്റെ ഒരു വ്ളോഗ് നമ്മൾ ഇട്ടിരുന്നു. അതാണ് അവര് ചോദിച്ചത് എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലായത്. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു എന്തായാലും ആ ഫോട്ടോ നമ്മൾ അതിന്റെ കൂടെ പാക്ക് ചെയ്ത് ഫസ്റ്റ് ഓർഡർ അയക്കുവാണ്.
യെസ്, നമ്മൾ അയക്കുന്നതാണ്
സോ ഫസ്റ്റ് ഓർഡർ എന്തായാലും ഞങ്ങൾ പാക്ക് ചെയ്യുവാണ്. ഓക്കെ, അപ്പൊ നമുക്ക് ചെയ്യാം. ഇനി നമ്മൾ വിനുക്കുട്ടിയുടെ സെറ്റപ്പാണ്, I mean തറ സെറ്റപ്പ്.
നമ്മുടെ സ്വഭാവം.
അയ്യയ്യേ, ആദ്യ കൗണ്ടർ ഞാൻ അടിച്ചു മാറാ ഫ്രെയിമിൽ നിന്ന്. ഓക്കെ ഗൈസ്, അപ്പൊ നമ്മൾക്ക് ഫസ്റ്റ് വന്നേക്കുന്ന ഓർഡർ ഇതാ ഇതാണ് കേട്ടോ, കാണിച്ചു തരാം. അതെ, അതിന്റെ തന്നെ കമ്മല്.
കമ്മലും.
അപ്പൊ ഇത് നമ്മൾ പാക്ക് ചെയ്യാണ്. ആക്ച്വലി നമ്മളുടെ ആലേപന ജുവൽസിന്റെ ബോക്സ് ഉണ്ട് പ്രിന്റ് ചെയ്തിട്ട് ഒരു ഗ്രീൻ കളറില്. അത് എത്തിയിട്ടില്ല, അത് നമ്മള്
നീ പറഞ്ഞില്ലേ, ഏറ്റവും ആദ്യത്തെ ഡെലിവറിയാണ്, ഏറ്റവും ഫസ്റ്റ് ഓർഡറിന്റെ ആണ്.
ഫസ്റ്റ് ഓർഡർ ആണ്. അത് വരാനായിട്ട് രണ്ട് മൂന്ന് ദിവസം കൂടെ എടുക്കും. അതുകൊണ്ട് നമ്മളിപ്പോ ഒരു സാധാരണ ലെവലിലാണ് പാക്ക് ചെയ്യുന്നത്. ഓക്കെ, അത് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മളുടെ പാക്കിംഗ് വേറെ ലെവലായിരിക്കും. ബൈ the by, നമ്മൾ ഇതിന്റെ
ഇങ്ങോട്ട് എന്താ പറയണേ?
നമ്മളുടെ വിസിറ്റിംഗ് കാർഡ്.
യെസ്, അത് തിരിക്കുവാണെങ്കിൽ നമുക്ക് നമ്മുടെ ഇൻസ്റ്റഗ്രാമിന്റെ ക്യു ആർ കോഡ് ഉണ്ട്. സ്കാൻ ചെയ്ത് നമുക്ക് ഇൻസ്റ്റഗ്രാമിന്റെ പേജ് കയറാൻ പറ്റും.
ഇതാണ് അവർ ചോദിച്ച ഫോട്ടോ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
യെസ്,
അരിമണിയുടെ ബർത്ത്ഡേക്ക് നമ്മൾ അടിച്ച thank you card. Okay, അപ്പൊ നമുക്ക് പാക്ക് ചെയ്യാം അല്ലേ? First order with love. അതെന്താ ചിക് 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 സാനിറ്റൈസ് അല്ല, ഞാനൊരു ഇതടിച്ചത്, ഒരു സ്പ്രേ അടിച്ചതാണ്.
സാനിറ്റൈസ് ചെയ്യുന്നതാണ്. ഹോ പൊന്നേ.
അത് തുറക്കുമ്പോ നല്ലൊരു ഫ്രാഗ്രൻസ് സ്മെല്ല് കിട്ടാൻ വേണ്ടിട്ട്.
ആ
എനിക്കിതൊന്നും അങ്ങനെ പാക്ക് ചെയ്ത് ശീലമില്ല കേട്ടോ. ഫസ്റ്റ് ഓർഡർ ആയതുകൊണ്ട് ഞാൻ തന്നെ പാക്ക് ചെയ്തത്.
അതെ, വിത്ത് ലവ്, ഞങ്ങളുടെ സ്നേഹം.
അതെ, With love. പിന്നെ ഞാൻ വീഡിയോയിൽ ഇട്ടിരുന്നു, നമുക്ക് വരുന്ന ആദ്യത്തെ ട്വന്റി ഓർഡേഴ്സിന് ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ലോട്ടസ് മാലയില്ലേ, അത് വെക്കാന്ന് ഞാനൊരു ട്വന്റി പീസസ് അങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൽ നിന്നൊരു പീസ് ഞാൻ ഇവർക്ക് വെക്കുവാണ്. അതിൽ ഇതിലേതെങ്കിലും ഒരെണ്ണം വെക്കാം. ഏത് വെക്കണം? അമ്പിളി മോനെ വന്നേ, ഇതിനകത്ത് ഒരെണ്ണം ചൂസ് ചെയ്തേ.
ആടാ, ഒരെണ്ണം എടുത്തോ, ഒരെണ്ണം എടുത്തോ.
ഇതിന്ന് ഒരെണ്ണം എടുത്ത് തന്നെ ആ ചേച്ചിക്ക് കൊടുക്കാന്.
എടുക്കടാ അങ്ങട്.
അച്ചോടാ, പച്ച എടുത്തത്. ഏ പച്ച പച്ച
പച്ച പച്ച കളർ ലോട്ടസ് ആണ് അവൻ എടുത്തു തന്നേക്കുന്നത്. ഓക്കെ, ഒരു ഗ്രീൻ ലോട്ടസ് ആണ് അവൻ എടുത്തു തന്നേക്കുന്നത്. അപ്പൊ ഇത് തന്നെ നമുക്ക് അവർക്ക് കൊടുക്കാം. അപ്പൊ ഇതാണ് നമ്മുടെ അരിമണി സെലക്ട് ചെയ്തേക്കണ ആ മാല. ഗ്രീൻ കളർ ലോട്ടസിന്റെ ചെയിൻ ആണ്, അതിന്റെ തന്നെ കമ്മലും ഉണ്ട്.
കമ്മലുമുണ്ട്.
അപ്പൊ ഇത് രണ്ടും കൂടെ നമ്മൾ ഇതിനകത്ത് പാക്ക് ചെയ്ത് വെക്കുക കേട്ടോ. ഓക്കെ, അപ്പൊ ഇത് രണ്ടും പാക്ക് ചെയ്തിട്ടുണ്ട്. പാലേപനയുടെ ഒരു കാർഡ് വെക്കുന്നുണ്ട്. അമ്പിളുമോന്റെയും ഒരു കാർഡ് ഇവിടെ ഞാൻ സൂക്ഷിച്ചു. അത് ചെറുക്കൻ കൊണ്ടുപോയാ? ആ ഇല്ല. ഓക്കെ, അപ്പൊ ആ കാർഡ് ഇതിനകത്ത് വെക്കുന്നുണ്ട് കേട്ടോ.
യെസ്,
രണ്ട് കാർഡും വെച്ചിട്ട് നമ്മൾ യെസ് ഓക്കെ പാക്ക് ചെയ്തു. ഇനി നമ്മളിത് എന്താ ചെയ്യണമെന്ന് വെച്ചാൽ, നമ്മളിത് ഈ ഇരിക്കുന്ന കെട്ട് കണ്ടോ, ഇത് വെച്ച് നമ്മൾ ബബിൾ റാപ്പ് ചെയ്യണം. കാരണം നമ്മളിത് ഇവിടെ നിന്ന് ഭംഗിയായിട്ട് അയച്ചാലും ഈ കൊറിയറുകാർ ഇത് എങ്ങനെയാണ് ഹാൻഡിൽ ചെയ്യുന്നത് നമുക്കറിയത്തില്ല. ഒരു കത്രിക കൊണ്ടുവന്നാണ് ചെക്കൻ കൊണ്ടുപോയത്. ഇത് ശ്രീലക്ഷ്മി എന്ന് പറയുന്ന ഒരു ചേച്ചിക്കാട്ടോ നമ്മൾ അയക്കുന്നേ. പേര് ശ്രീലക്ഷ്മി.
മതി.
ഇത് നല്ല സേഫ് ആയിട്ട് തന്നെ പാക്ക് ചെയ്യണം. സേഫ് ആയില്ലേ?
പണ്ടൊക്കെ നമ്മുടെ സ്കൂളിൽ പോകുമ്പോഴേ ഇല്ലേ ചോറ്റു, ചോറ്റുപാത്രം ഇങ്ങനെ തന്നോണ്ട് നമ്മൾ തുണി വെച്ച് കെട്ടി പൊതിഞ്ഞ്
ആ ആ ഇത് സേഫാണ്, സെറ്റ് ആയിട്ട് എത്തുള്ളൂ. ഇനിയിപ്പോ നമ്മളിത് ഇങ്ങനെ കവറിലാക്കി അത് ഇതിൻ്റെ ഉള്ളിലാക്കി ഇതിങ്ങനെ ഒട്ടിച്ചിട്ട് നമ്മൾ ഇത് ഇവിടുന്ന് കൊറിയർ ചെയ്യുന്നു.
കഴിഞ്ഞു. അങ്ങനെ ഫസ്റ്റ് ഓർഡർ സെറ്റ് ആയിട്ടുണ്ട്.
കോളിംഗ് ബെൽ അടിക്കുന്നു, നോക്കുവാരോ.
പോരാ, പിടിച്ച് മൈക്ക് പിടി.
അപ്പൊ ഇതുപോലെ ബാക്കി ട്വന്റി ഓർഡേഴ്സിനും കൂടെ നമ്മള് ഈ ലോട്ടസ് ചെയിൻ വെക്കുന്നുണ്ട്. ആദ്യത്തെ ട്വന്റി ഓർഡേഴ്സിന് അവർ പർച്ചേസ് ചെയ്യുന്നത് കൂടാതെ ഫ്രീ ആയിട്ട് ഈ ലോട്ടസ് ചെയിൻ കൂടെ ഞാൻ വെക്കുന്നതാണ് പറഞ്ഞത്. അപ്പൊ ഇത് ഇത്ര ട്വന്റി ഓർഡേഴ്സ് ആണ് നമ്മൾ ഫസ്റ്റ് ഡേ ഇവിടെ നിന്ന് ഡിസ്പാച്ച് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ടാണ് ബാക്കിയുള്ളതൊക്കെ. എന്തുവാടാ വന്നേ? നമ്മളിവിടെ നിന്ന് ചെറിയ സാധനം കൊറിയർ ചെയ്ത് വിടുമ്പോ ഇതെന്താടാ വലിയ സാധനം? ഇവിടെ വെക്കി, ഇവിടെ വെക്കി.
തന്നെ കാണത്തില്ല ഇത് നിന്നാല്.
നമുക്കിത് പൊട്ടിച്ചു നോക്കാട്ടോ എന്താണ്. ഗായ്സ്, അപ്പോ ഇതാണ് വന്നേക്കുന്ന ഐറ്റം. ഇതെന്താന്ന് മനസ്സിലായി കാണുമല്ലോ അല്ലേ? ഇത് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, four in one
One convertible booster high chair.
booster high chair. Yes, love ലാപ്പിന്റെ ഒരു ഹൈ ചെയർ ആണ് വന്നേക്കുന്നത്. നിങ്ങൾക്ക് കുറച്ചു പേർക്കെങ്കിലും അറിയായിരിക്കും, നമുക്ക് ഓൾറെഡി ഒരു ഹൈ ചെയർ ഉണ്ടായിരുന്നു. എനിക്കൂട്ടത് ഓപ്പൺ ചെയ്യാൻ കഥ പറയാം.
Okay,
already നമുക്കൊരു ഹൈ ചെയർ ഉണ്ടായിരുന്നു കുഞ്ഞിന്. പക്ഷെ അവൻ ഭയങ്കര ചെറുതായിരുന്നപ്പോഴാണ് നമ്മൾ ആ ഐറ്റം വാങ്ങിച്ചത്. അതുകൊണ്ട് അവന് യൂസ് ഇല്ലായിരുന്നു, വെറുതെ വെച്ചേക്കുമായിരുന്നു. അപ്പോ നമ്മള് അത് ആവശ്യമുള്ള വേറൊരു ഫാമിലിക്ക് നമ്മളത് കൊടുത്തു. ഇപ്പൊ അവനിപ്പോ അതിന്റെ ആവശ്യം വന്ന സമയത്ത് നമ്മളപ്പോ വേറെ ഒരെണ്ണം വാങ്ങിച്ചേക്കുവാണ്. ലവ് ലാപ്പ് എന്ന് പറഞ്ഞ ബ്രാൻഡിനെയാണ് വാങ്ങിച്ചേക്കുന്നത്. ഇത് ആക്ച്വലി ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റം ആണ്. കുഞ്ഞുങ്ങൾക്ക് ഒരു പ്രത്യേക സമയമാകുമ്പോഴത്തേട്ട് അവർക്ക് തന്നെത്താൻ ഫുഡ് കഴിക്കാനൊക്കെ നമ്മൾ ശീലിപ്പിക്കണം. അല്ലെങ്കിൽ അവരെ ഫുഡ് കഴിക്കാൻ അവരുടെ പുറകെ ഓടി നടക്കുക, അതൊക്കെ ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നവർക്ക് ഇതിലിരുത്തിയിട്ട് സേഫ് ആയിട്ട് അവർക്ക് കൊടുക്കാം. അപ്പോ ഈ ഐറ്റം എന്തായാലും ഞങ്ങൾക്ക് ഇതൊരു അത്യാവശ്യ സാധനമാണ്. അപ്പോ എന്തുവാന്നത് കാണിച്ചു തരാം, ഫിറ്റ് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ ഇങ്ങനെയാന്ന്.
yes, okay. ഇത് ആക്ച്വലി ഇത് ഇത് വീണ്ടും ഇത് കണ്ടോ, ഇതിങ്ങനെ മടങ്ങും കേട്ടോ. അത്
അതായത് ട്രാവൽ ഫ്രണ്ട്ലി ആണ്.
യാ
നമുക്കിതിങ്ങനെ മടക്കി കഴിഞ്ഞാൽ കാറിൽ സിമ്പിൾ ആയിട്ട് ഇതിങ്ങനെ വെക്കാം. ഇതിന്റെ ബാക്കിയുള്ള ഐറ്റംസ് വളരെ കുഞ്ഞു കുഞ്ഞാണ്, അത് അങ്ങനെ കൊണ്ടുപോവാം. പിന്നെ ഇതിന്റെ പ്രത്യേകതകൾ എന്താന്ന് വെച്ചാല്, അതായത് non slip and anti tipping design ആണ്.
tipping design, അതായത് ഇങ്ങനെ ചരിഞ്ഞും ഒന്നും പെട്ടെന്നൊന്നും വീഴത്തില്ല.
അതെ,
Arc design without acute angle, can be used as high chair, study desk chair and booster chair. ഏ ഓഹോ,
ആ അതായത് സ്റ്റഡി ഡെസ്ക് ആയിട്ട് യൂസ് ചെയ്യാം, നിലത്ത് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ചെറിയ ചെയറായിട്ട് യൂസ് ചെയ്യാം, അല്ല ഇതിന്റെ കാല് ഫിറ്റ് ചെയ്യണമെങ്കിൽ വലിയ ചെയറായിട്ട് യൂസ് ചെയ്യാം. ഫിറ്റ് ചെയ്ത് കാണിച്ചു കൊടുക്കണം.
ഇത് വെച്ചാൽ നമുക്ക് കാല് ഫിറ്റ് ചെയ്യാം
കാല് ഫിറ്റ് ചെയ്യുന്നതിന് മുമ്പ് ഇത് ചെറുതായിട്ടുള്ള രീതിയിൽ എങ്ങനെ വെക്കാം എന്നുള്ള കാണിച്ചു കൊടുക്കാം. അതായത് നമുക്കിതിങ്ങനെ ഹൈറ്റ് കുറച്ച് വെക്കാം. കുഞ്ഞു കാലുണ്ടോ ഇതിന്?
ഉണ്ടല്ലോ. ഇത് ആ ദേ കണ്ടതേ, ഫിറ്റ് ചെയ്യാൻ പറ്റും ഇങ്ങനെ.
അത് വെച്ചിട്ട് അതേൽ ഇത് ഫിറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റുമോ? ഓക്കെ,
അപ്പം ഇത്ര ഹൈറ്റ് നമുക്ക് സാധനം കിട്ടും, ഇത്ര ഹൈറ്റിൽ.
ഫിറ്റ് ഫിറ്റ് ചെറിയ ഹൈറ്റിൽ ആദ്യം കാണിച്ചു കൊടുക്കും.
ഓക്കെ, ഇതിൻ്റെ ഒരു ക്ലിപ്പ് ഉണ്ട്. ഈ സംഭവം ഇങ്ങനെ പ്രസ് ചെയ്തിട്ട് അകത്തേക്ക് വെച്ച് കൈവിട്ടാൽ മതി. ഓക്കെ, ഇപ്പം അത് പെർഫെക്റ്റ്.
ഉം
ഇതാ ഇതാണ് ചെറിയ ചെറിയ ചെയർ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇത്
ഇനി ഇതാ ഇവിടെ ഹോളുണ്ട്, ഇത് നമുക്ക് ഇതിനകത്തോട്ട് വെച്ചു കൊടുക്കാം.
കുതിരയുടെ കുളമ്പടി പോലെ, അല്ല കുളമ്പ് പോലെ നമുക്ക് വെക്കാം.
ഓക്കെ,
വെച്ചാ ആ
ചെറിയ ചെയറായിട്ട് യൂസ് ചെയ്യാം.
കണ്ടാ ഇത് കൊള്ളാല്ലേ?
എവിടെ ഇനി എന്റെ ട്രൈ എടുത്ത് നോക്കട്ടെ.
എന്നാ
ഓക്കെ, ഈ ട്രേയുടെ ബാക്കിൽ ഇങ്ങനെ രണ്ട് ബട്ടൺ ഉണ്ട്. ഇത് കണ്ടോ, പ്രസ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ഇതിനകത്തോട്ട് ഇത് ഈസി ആയിട്ട് വെച്ച് കൊടുക്കാം.
പിന്നെ പ്രസ് ചെയ്ത് നമുക്ക് ഈസി ആയിട്ട് കയറ്റാൻ പറ്റും.
പല സൈസിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഇതാണ് ഏറ്റവും കയറിയ സൈസ്. ഇത് നമുക്ക് പ്രസ് ചെയ്തിട്ട് സൈസ് എന്തോരം വെള്ളം വലുതാക്കാം, ഊരിയെടുക്കാം. ഫുഡ് കഴിക്കാനിരിക്കുമ്പോഴത്തേക്കും ഇതാ ഒരു ട്രാൻസ്പെറന്റ് ട്രേ കണ്ടോ, ഇത് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് ഇത് ഇവിടെ വെച്ച് കൊടുത്താ ഇതിൻ്റെ അകത്ത് നമുക്ക് ഭക്ഷണം ഇട്ട് കൊടുക്കാം, കറി ഇട്ട് കൊടുക്കാം. കുഞ്ഞുങ്ങൾക്ക് ഡയറക്ട്ലി അതിൽ നിന്ന് വാരി കഴിക്കാൻ പറ്റും. ഓക്കെ, ഇതേപോലെ ഇതേ അമ്മ ഇവിടെ ഇതിനകത്തിട്ട് നോക്കി എടുത്ത് കഴിക്കോ കുഞ്ഞി? കഴിച്ചേ, കുഞ്ഞെടുത്ത് കഴിച്ചേ.
അമ്മയ്ക്ക്
അമ്മയ്ക്കല്ല, കുഞ്ഞു കഴിച്ചോ? കഴിച്ചേ നോക്കട്ടെ. Good boy, good boy.
എടാ അച്ചക്ക് തരുമോ? അച്ചക്ക് ആ
അച്ഛ അച്ഛക്ക് ഇച്ചിരി കൊടുത്തു. Good boy, good boy.
എടാ
So അത് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ഇത് ജസ്റ്റ് റിമൂവ് ചെയ്യാം, നന്നായിട്ട് വാഷ് ചെയ്യാം. പിന്നെ ഇതിന് നല്ല സേഫ്റ്റി സീറ്റ് ബെൽറ്റ്സ് ഉണ്ട്. ഇത് കണ്ടോ,
ഇതാ കണ്ടില്ലേ സീറ്റ് ബെൽറ്റ്സ് കണ്ട? ഇതിങ്ങനെ വെക്കുക, ഒരു വശത്തേക്ക് ക്ലിപ്പ് ഇടുക, മറ്റേ വശത്തേക്ക് ക്ലിപ്പ് ഇടുക, എന്നിട്ട് ഇതാ അഡ്ജസ്റ്റ് ചെയ്തിങ്ങനെ കണ്ട, വലിച്ച വരുമ്പോൾ വലിച്ചാൽ മതി.
കുഞ്ഞിന്റെ അളവനുസരിച്ച് ഇത് നമുക്കിങ്ങനെ ടൈറ്റ് ചെയ്ത് വെച്ചാൽ കുഞ്ഞിതിൽ സേഫ് ആയിരിക്കും, താഴത്തോട്ടൊന്നും വീണു പോകത്തില്ല.
യെസ്, യാ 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 യാ.
അപ്പൊ ഇനി അടുത്തത് നമുക്കിതൊന്ന് ഹൈറ്റ് കൂട്ടി നോക്കാം. അത് ഹൈറ്റ് കൂട്ടണമെങ്കിൽ ഈ കാല്
കുതിരയുടെ കുളമ്പ് പോലെ സാധനം മാറ്റുക.
ഇതിങ്ങനെ ഊരിയെടുക്കാം.
പിടിച്ചോ.
സിമ്പിൾ ആയിട്ട് ഇവിടെ ഹോളുണ്ട്, അതിനകത്തോട്ട് ജസ്റ്റ് ഇതിങ്ങനെ വെക്കാം. യെസ്, ഓക്കെ, ഇതിനിപ്പോ ഇത്ര ഹൈറ്റ് കൂടിയിട്ടുണ്ട്. സംഭവം നല്ല സ്ട്രോങ് ആണ്. ഓക്കെ, ഇനി ഇതിന് ഒരു ഐറ്റം കൂടെ ഉണ്ട്. കുഞ്ഞുങ്ങൾ ഇരുന്ന് കഴിയുമ്പോ കാലിന് സപ്പോർട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു ഐറ്റം കൂടെ ഉണ്ട്. ഓക്കെ, ഇതിനൊരു രണ്ട് സ്ക്രൂ ഉണ്ട്, കണ്ടില്ലേ? ഇവിടെ ഹോളും ഉണ്ട്. ഈ സ്ക്രൂ ഈ ഹോളിലേക്ക് കയറ്റുക. അപ്പോ ആ സ്ക്രൂ അതിന്റെ ബാക്ക് സൈഡിൽ വരും. പിന്നെ അതിന്റെ രണ്ട് നട്ട്സ് ഉണ്ട്, അത് വെച്ചിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കുക, അത്രേ ഉള്ളൂ. Super cute high chair ready. നമ്മുടെ ലവ് ലാപ്പിന്റെ അടിപൊളി സേഫ് ആയിട്ടുള്ള ഹൈ ചെയർ. ഇനി ഇത് നമുക്ക് ചെയറിൽ വെച്ച് അറ്റാച്ച് ചെയ്യാം. അതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ബൂസ്റ്റർ ഹൈ ചെയർ. അപ്പൊ ഇത് ഞങ്ങൾ ഒരു ചെയറിൽ വെച്ചിട്ടുണ്ട്. അതിന്റെ താഴെ ഒരു ബെൽറ്റ് വരുന്നുണ്ട്. ആ ബെൽറ്റ് നമുക്ക് ഈ ചെയറിന്റെ സീറ്റിന്റെ അടിയിൽ കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ സീറ്റ് അവിടെ സേഫ് ആയിരിക്കും. അതുകൂടാതെ ഇതിന്റെ ബാക്ക് സൈഡിലും ഒരു ക്ലിപ്പ് വരുന്നുണ്ട്. അത് നമുക്ക് ഈ ചെയറിന്റെ ബാക്കിൽ കൂടെ അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഈ ചെയർ നമ്മുടെ ഒറിജിനൽ ചെയറായിട്ട് അറ്റാച്ച് ആയിട്ടിരിക്കും, അപ്പോഴും സേഫ് ആണ്. അനങ്ങത്തില്ല. അപ്പൊ ഇത്രയാണ് ഈ പ്രൊഡക്റ്റിന്റെ ഒരു ഡീറ്റെയിൽസ് വരുന്നത്. ഇഷ്ടപ്പെട്ടവർക്ക് വാങ്ങിക്കാൻ വേണ്ടി ഞാൻ ഡിസ്ക്രിപ്ഷനിൽ അതിന്റെ ഡീറ്റെയിൽസ് കൊടുത്തേക്കാം, പ്രൊഡക്റ്റ് താഴെ ടാഗും ചെയ്ത് കൊടുത്തേക്കാം. ഇനിയിപ്പോ നമ്മുടെ അരിമണിക്കുഞ്ഞ് അത്യാവശ്യം ഒന്ന് നടന്നൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അവന് സൗകര്യമായിട്ട് നടക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അവനെ പാർക്കിലേക്ക് കൊണ്ടുപോവാണ്. അപ്പൊ നമുക്ക് എല്ലാവർക്കും കൂടെ പാർക്കിലേക്ക് പോവാം. സോ ഞാനൊന്ന് വേഗം ഫ്രഷ് ആയിട്ട് വരാം. കമോൺ, എന്നിട്ട് നമുക്ക് ഓടിപ്പോവാം.
ഗായ്സ്, അപ്പൊ നമ്മൾ ഇറങ്ങി. നമ്മള് കൃത്യസമയത്തൊക്കെ തന്നെയാണ് ഇറങ്ങിയത്. പക്ഷെ ആ സമയമായപ്പോ തന്നെ മഴ പെയ്യാൻ തുടങ്ങി. നല്ല മഴക്കാറുണ്ട്. ഇനി മഴക്കാറ് കാരണം ഇരുട്ടായാലേ ഉള്ളൂ, അല്ലാതെ വൈകിട്ടൊന്നും ഇല്ലല്ലോ അല്ലേ?
അഞ്ചേകാലായി.
അഞ്ചു കാലൊക്കെ ഇഷ്ടം പോലെ വെട്ടം വേണം. ഇനി ഇരുട്ടായാൽ തന്നെ ഞങ്ങള് സ്ട്രീറ്റ് ലൈറ്റിന്റെ അടിയിൽ പോയി നടക്കുന്നതാണ് അല്ലേ?
അതെ അതെ, എത്ര എത്ര മഹാമാരെന്നറിയാവോ?
ആ, സ്ട്രീറ്റ് ലൈറ്റിന്റെ അടിയിലിരുന്ന് പഠിച്ച വലിയ ആൾക്കാരായേക്കുന്നത്.
അതെ, അപ്പൊ നമുക്ക് ഷൂട്ട് ചെയ്യാം, ഞാൻ കുഴപ്പമൊന്നുമില്ല.
അതെ, കമോൺ ഗൈസ്, പോവാം. ഗൈസ്, അപ്പൊ നമ്മൾ ഇവിടെ അടുത്തുള്ള ഒരു പാർക്കിൽ എത്തിയിട്ടുണ്ട്. ഒരുപാട് ആൾക്കാരൊന്നുമില്ല, വളരെ ശാന്തമായ ഇതാണ്. നല്ല ഇവിടെ കല്ലാണ്, പക്ഷെ അവിടെ പുല്ലാണ്. നമുക്ക് പുല്ലില് നടത്തിക്കാം അല്ലേ?
അതെ, ഷൂ ഇല്ല.
ഇവൻ ആ ഇവൻ ആദ്യമായിട്ടാ പാർക്കിൽ വരുന്നതുകൊണ്ട് വിജൃംഭിച്ച് നിൽക്കുന്നുണ്ട്.
എല്ലാരെയും കണ്ട് കുറെ പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ.
പിന്നെ ഈ കളി സാധനങ്ങളൊക്കെ കണ്ട് ഷൂ ഇടിച്ചു കൊടുക്കട്ടെ. ഷൂ എവിടെ? കീക്കി വെച്ചേക്കുന്ന ഷൂ.
ഷൂ തപ്പട്ടെ ഞങ്ങള്.
ഷൂസ് ഇടാൻ മടിയാണേ, അത് എടുക്കുമ്പോ തന്നെ കൊടയും. തട തട എവിടെ ഇടറ ഷൂസ്.
കൂട്ട് കാലി കാലി പിടി.
ഷൂ ഷിറ്റ് നടക്കട. ഇപ്പൊ മോന്താ പോയാനെ. ചവിട്ടരുത്. ഇവിടെ നടക്കാം, പുല്ലില് നടക്കാം. ആ നടക്കേ.
ആ നോക്ക്, നടന്നോ?
ചിരിക്കുന്നുണ്ട്. കൈ വിടറാ.
ഞാൻ വിടാത്തില്ല, ആ വഴിക്ക് പോന്നോണ്ടാണ്.
നമ്മള് നമ്മളതിൽ ടാക്ടിക്കൽ പ്ലേ നടത്തണം. ആ താക്കോലെടുത്തേ.
ആ
നമുക്ക് ഇത് കൊടുത്തിട്ട് പറയാം ഇത് അച്ഛക്ക് കൊണ്ടേ കൊടുക്കാൻ. അച്ഛ ഇത്തിരി ദൂരത്ത് പോയെന്ന് വെച്ചേ. ഓക്കെ, റെഡി റെഡി പൊന്നായി. പൊന്നെ, ഇത് അച്ഛക്ക് കൊണ്ടേ കൊടുത്തേ, ഇത് അച്ഛക്ക് കൊടുത്തേ. ദേ പോണൊറ്റ കാലല്ലേ ഷൂ.
തേരി ഛലക് ഷർഫി ശ്രീവല്ലി.
കണ്ണിൽ കർപ്പൂര ദീപമോ ശ്രീവല്ലി വാ.
ഇങ്ങ് വന്നേ എന്റെ മോൻ, വന്നേ. ഇത് അച്ഛക്കൊന്ന് കൊടുക്കുവോ ഈ സാധനം?
സക്സസ്.
ഇനി അമ്മയ്ക്ക് തരുവോ?
എനിക്ക് അമ്മ കൊടുത്തേക്കാവോ?
അമ്മയ്ക്ക് തരുവോ?
ശരി കൊടുത്തേ. എടാ പഠിച്ചിട്ടാ, പഠിച്ച് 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 പഠിച്ച്
അത് അനുമാമന് കൊണ്ടുപോയി കൊടുത്തേക്ക്. അനുമാമന് കൊടുത്തേ.
വരുന്നടാ അച്ചടാ അച്ചടാ.
പൊളിച്ച്.
എടാ എടാ അച്ചക്കിതാ അച്ചക്ക അച്ചക്കിതാ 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 പൊന്നു ബാ ആ ആ good boy good boy.
Success guys, success.
Success. നടന്ന്.
നടന്നു കേട്ടോ, നല്ലോണം നടക്കുന്നുണ്ട്.
ഹായ് ഹായ് അയ്യോ അയ്യോ
ഇത് ഇത് ഞങ്ങക്ക് മതിയായി കേട്ടോ. ഞങ്ങള് ചാടി ഇറങ്ങുന്നുണ്ട്. ഇനി നമുക്ക് വേറെ സ്ഥലത്തോട്ട് വേറെ നൊക്ലാച്ചി പറയാ. എഴുന്നേറ്റ് വാടാ.
കൊള്ളാം. ഹലോ, ഏ സക്സസ്.
കുഞ്ഞിനെ പാർക്കിൽ കൊണ്ടുവന്ന എന്ന വ്യാജേനെ പാർക്കിൽ വന്ന് കളിക്കുന്ന വൈബ് തന്തയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്.
ബാല്യകാലം രസമുണ്ട്. ഏയ്
ഇത് വാ- ദേ നിനക്ക് പറ്റിയ സാധനം അതിനകത്ത് കയറിയിരുന്നു.
അത് തന്റെ പേരല്ലേ ഇത്?
ഗൈസ്, പാർക്കിലൊക്കെ കഴിഞ്ഞു, നമ്മൾ ഫുഡ് കഴിക്കാൻ കയറി. വിശന്നതുകൊണ്ട് അതൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. അപ്പൊ എല്ലാം കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വീട്ടിലെത്തി. അപ്പൊ അരിമണി നടന്നിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു? ക്യൂട്ടായിരുന്നില്ലേ?
നമ്മൾ ഡെയിലി നടക്കാറുള്ളതല്ലേ?
നമ്മൾ നടന്നാ ക്യൂട്ടല്ല, പക്ഷെ അരിമണി നടന്നാ ക്യൂട്ടാണ് ഗൈസ്. ആ യെസ്. അപ്പൊ ഞങ്ങൾ ഭയങ്കര ടയേർഡാണ് കേട്ടോ. അപ്പൊ നിങ്ങൾ വിചാരിക്കും എന്ത് ഇത്ര ടയേർഡ്, ജസ്റ്റ് മണി വെളുപ്പിനെ മൂന്നല്ലേ ആയിട്ടുള്ളൂ.
അതെ, വെളുപ്പിനെ മൂന്നേ കാലായിട്ടുണ്ട്.
അതെ, നമ്മള് ഫുഡ് കഴിക്കാൻ പോയി തിരിച്ചു വന്നു.
അത് മീറ്റിംഗ് ഉണ്ടെന്ന് പറയടാ ഫുഡ് കഴിച്ചപ്പം. അത് പറ.
ആ ഫുഡ് കഴിക്കാൻ പോയി, നമുക്കൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു.
അവിടെ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞിട്ടാണ്.
അത് കഴിഞ്ഞ് നമ്മൾ തിരിച്ചു വന്നു. വന്നു കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് ഷൂട്ട്സ് ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ബിസിനസിൻ്റെതായ കുറച്ച് പാക്കിങ് കാര്യങ്ങൾ, കുറച്ച് അറേഞ്ച്മെന്റ്സ് ഒക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ ആലേപന ടീമിന്റെ ക്രൂവിന്റെ ഒരു ഓണം സെലിബ്രേഷൻ എങ്ങനെ വേണം എന്നൊക്കെ ഞങ്ങൾ ഇങ്ങനെ പ്ലാൻ ചെയ്യുമായിരുന്നു. അപ്പൊ അതൊക്കെ ചെയ്ത് ചെയ്ത് നമ്മുടെ സമയമൊക്കെ ഇത്രയായി. ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്കിനി കിടന്നുറങ്ങാനായിട്ട്. അപ്പൊ നിങ്ങൾ വിചാരിക്കും അരിമണി എന്തേ ഉറങ്ങിയില്ലേന്ന്.
എവിടെ
അവൻ കാറി കിടന്ന് ഇത്തിരി നേരം ഉറങ്ങി.
ഇത്രയുള്ള നമ്മള് നമ്മള് ഫുഡ് കഴിക്കുന്ന കഴിഞ്ഞ വരെ ഉറങ്ങിയിരുന്നു.
ഒന്നൊന്നര രണ്ട് മണിക്കൂർ അവൻ ഉറങ്ങി. താഴെ അവൻ മുട്ടയിലഴിഞ്ഞൊക്കെ നടക്കുന്നു, അവന്റെ അമ്മാമ്മ അവന്റെ പുറകെ നടക്കുന്നു.
ഏ ആര്?
യാ നിന്റെ അമ്മ.
ആ അമ്മുമ്മയല്ലേ ഇത്?
അപ്പൊ അവന്റെ അമ്മാമ്മയല്ലേ? ഓ, ഒരു മാമയല്ലേ മാറിയുള്ളൂ, ഉമ്മുമ്മ.
ആ അമ്മുമ്മ.
ഓ, എൻ നിനക്ക് ഈ പാതിരാത്രിക്ക് സമയം എണ്ണിപ്പറക്കി പറയുന്ന, അക്ഷരം എണ്ണിപ്പറക്കി പറയുന്ന.
ആള് മാറിപ്പോടെ, അതുകൊണ്ടാണ്.
പിന്നെ അപ്പൊ ഗൈസ്, ഇത്രയാണ് നമ്മുടെ ഒരു വീഡിയോ. നിങ്ങൾക്ക് വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പൊ നിങ്ങൾ ആ അവർക്ക് ഇഷ്ടപ്പെട്ടു, അരിമണി നടന്നില്ലേ, അവർക്ക് ഇഷ്ടപ്പെട്ടു.
എനിക്കിഷ്ടപ്പെട്ടു, നിനക്ക് ഇഷ്ടപ്പെട്ട?
അപ്പൊ നിങ്ങൾ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക, ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ അടുത്ത വീഡിയോകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതാണ്. അപ്പൊ അടുത്ത വീഡിയോ നമ്മൾ ഉടനെ വരുന്നതാണ്. അപ്പോ ആ നമ്മുടെ അമ്പുടുമോന് വാങ്ങിച്ച ഹൈ ചെയറിന്റെ കാര്യം മറക്കണ്ട കേട്ടോ. വേണ്ടവര് എന്തായാലും ചെക്ക് ചെയ്ത് ഇവിടെ ടാഗ് ചെയ്ത് കൊടുത്തിട്ട്. അപ്പൊ അടുത്ത വീഡിയോ വരുന്നവരെ ബൈ.
ബായ്.